ചർച്ചകൾ ഒഴിയാതെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഈ പദ്ധതിയിൽ കേന്ദ്രവും സംസ്ഥാന സർക്കാരും മാത്രമല്ല എന്നത് എല്ലാവർക്കും അറിയാം. 2015-ൽ തന്നെ പദ്ധതിയുമായി സഹകരിക്കാൻ തയ്യാറായ അദാനി പോർട്ടും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പബ്ലിക് പ്രൈവറ്റ് ഫണ്ടിങ്ങിന്റെ ഭാഗമായ പദ്ധതിയാണിത്. 8,900 കോടി രൂപ എസ്റ്റിമേറ്റിട്ട പ്രവർത്തനത്തിൽ 61.5% സംസ്ഥാന സർക്കാർ ചെലവിട്ടു. കേന്ദ്രം നൽകിയതിനേക്കാൾ ആറിരട്ടി തുകയാണ് സംസ്ഥാന സർക്കാർ ചിലവിട്ടത്. അതായത് കേന്ദ്രം 9.6 ശതമാനവും അദാനി പോർട്ട് 28.9 ശതമാനവുമാണ് ഈ പദ്ധതിക്കായി മുടക്കിയത്. 817.80 കോടി രൂപയാണ് കേന്ദ്രം നൽകിയപ്പോൾ കേരള സർക്കാർ എടുത്തത് 5370.86 കോടി രൂപയും അദാനി പോർട്ട് 2497 കോടിയുമാണ് ചെലവാക്കിയത്. പക്ഷേ കേന്ദ്രത്തിന്റെ വിഹിതം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന നിലയിലാണ് പാസ്സായത്. തുറമുഖത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അഥവാ VGFനെ കണക്കാക്കുന്നത് സഹായമോ വിഹിതമോ ആയല്ല, വായ്പയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം ഉപേക്ഷിക്കാനും സംസ്ഥാന സർക്കാർ ആലോചിച്ചിരുന്നു. സ്വീകരിക്കുന്ന ഈ തുക പല മടങ്ങായി തിരികെ നൽകുന്നതിന് പകരം നബാർഡിൽ നിന്ന് വായ്പയെടുക്കുന്നതാവും ലാഭമെന്ന ചിന്തയും ഉയർന്നിരുന്നു. തന്ന തുകയേക്കാൾ കേന്ദ്രത്തിലേക്ക് തിരിച്ചടക്കേണ്ടത് വലിയൊരു തുകയാണ്. 817.80 കോടി രൂപയിൽ നിന്ന് രൂപയ്ക്ക് തിരിച്ചടക്കേണ്ടത് 12,000 കോടി രൂപയോളമാണ്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകുമ്പോൾ ഉള്ള നിയമങ്ങൾ വായിച്ചു മനസ്സിലാക്കിയാണ് പദ്ധതിയുമായി ഇരുവരും മുന്നോട്ട് നീങ്ങിയത്. കൂടാതെ പദ്ധതി ലാഭമായാൽ അതിൽ നിന്നും 20% കേന്ദ്രത്തിന് നൽകുന്നതും ഈ എഗ്രിമെന്റിന്റെ ഭാഗമായി. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് രൂപീകരിച്ച എംപവേർഡ് കമ്മിറ്റിയാണ് VGF പണം വിഴിഞ്ഞത്തിനു നൽകിയത്. ഫലത്തിൽ ഈ തുകയും വഹിക്കുന്നത് കേരളമാണ്. ഈ തുക കേരള സർക്കാർ നെറ്റ് പ്രസന്റ് മൂല്യം, അതായത് NPV അടിസ്ഥാനമാക്കി തിരിച്ചടയ്ക്കണമെന്നും കേന്ദ്രത്തിൽ നിബന്ധനയുണ്ട്. കൂടാതെ 2015-ൽ PPP, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിനു നൽകുന്ന ഉപാധികളാണ് ഇതെല്ലാമെന്നും കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്താണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്? ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമാവുന്ന PPP, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിലുള്ള പദ്ധതികൾക്ക് നിർമ്മാണഘട്ടത്തിൽ ഫണ്ടിങ്ങിന് കുറവ് വരുന്നത് പരിഹരിക്കാൻ കേന്ദ്രം നൽകുന്ന സഹായമാണിത്. സംസ്ഥാന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് അന്ന് ഈ നിബന്ധനകൾക്കനുസരിച്ച് കേന്ദ്രം ഫണ്ട് സ്വീകരിച്ചത്. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, വിഴിഞ്ഞം പദ്ധതി ഒരിക്കലും പൊതുപദ്ധതിയല്ല. അതാണ് തൂത്തുക്കുടി പദ്ധതിയിൽ നിന്നും വിഴിഞ്ഞത്തെ വ്യത്യസ്തമാക്കുന്നത്. വിഹിതത്തിന്റെ കാര്യത്തിലുള്ള ഈ വൈരുദ്ധ്യവും ഇതുകൊണ്ടാണ്.